മടങ്ങ് അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അപ്പോ സംസം വെള്ളം മറ്റു മതത്തിലുള്ളവർക്ക് കൊടുക്കാമോ എന്ന് പറഞ്ഞിട്ടുണ്ട്. കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല. അവരത് ആദരിക്കുമെങ്കിൽ കൊടുക്കാൻ പറ്റും. മറ്റു മതസ്ഥർക്ക് മന്ത്രിച്ചൂതി വരെ കൊടുക്കാമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത്. ആ ഒരു ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഒരു പാമ്പ് കടിയേറ്റാക്ക് ഫാത്തിഹ സൂറത്ത് ഏഴ് തവണ ഓതി ഊതി കൊടുത്തു, അവർക്ക് ശിഫ കിട്ടി, അവരെ സമ്മാനമായിട്ട് കുറെ ആടുകളെ കൊടുത്തു. ആ ചരിത്രത്തിൽ ആ പാമ്പ് കടിയേറ്റ ആൾ കാഫിറായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് ഉലമ അതിൽ നിന്നാണ് ആ മസ്അല പഠിക്കുന്നത്. ഇരിക്കട്ടെ. പിന്നെ പിന്നെ നിസ്കാരത്തിൽ പൊക്കിൾ മറക്കണ കാര്യം നമ്മൾ പറഞ്ഞു. ആ വലുപ്പമില്ലാത്ത ട്രൗസറൊക്കെ ഇട്ട് ഒഴിവാക്കിയിട്ട് നല്ല അരമറയുന്ന പൊക്കിൾ വരെ മറയുന്ന ജീൻസൊക്കെ ഇട്ടിട്ട് വന്നാൽ മതി. ജീൻസ് ഇടുകയാണെങ്കിൽ I don't recommend that. അപ്പോ സ്ത്രീകൾക്ക് ഖബർ സിയാറത്ത് അനിവാര്യമാണോ? അനിവാര്യതയില്ല. അവർക്ക് മക്രൂഹാണെന്നാണ്. സാധാരണ ഖബർസ്ഥാനുകൾ സന്ദർശിക്കൽ അവർക്ക് കറാഹത്താണെന്നാണ്. കറാഹത്തില്ല എന്ന് പറഞ്ഞ ആലിമീങ്ങളുണ്ട്. പക്ഷേ മഹാന്മാരായ ആളുകളെ അല്ലെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അമ്പിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ, അവരൊക്കെ അവർക്ക് സിയാറത്ത് ചെയ്യാം വിത്തിൻ the limits. പള്ളിക്ക് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണോ അത് സിയാറത്തിനും ബാധകമാണ്. ഒരു മിങ്കിളിംഗ് ഉണ്ടാവാൻ പാടില്ല, അന്യ ആളുകളുമായി കൂടി ഇടപഴകുന്നത് തിരക്ക്, ഇതൊന്നും ഉണ്ടാവാത്ത രീതിയിൽ അവർക്ക് പറ്റുമെങ്കിൽ അവർക്കത് ചെയ്യൽ പുണ്യമാണ്. പിന്നെ സുജൂദ് സഹ്വിന്റെ സോറി ഫർള് നിസ്കാരത്തിന്റെ ശേഷമുള്ള സുന്നത്തുകളുടെ എണ്ണം എത്രയാണ്? മുഅക്കദായ സുന്നത്തുകൾ പ്രബലമായ അഭിപ്രായത്തിൽ പന്ത്രണ്ടാണെന്നാണ്. സുബ്ഹിയുടെ മുമ്പ് രണ്ട്, ളുഹറിന്റെ മുമ്പ് നാല്, ളുഹറിന്റെ ശേഷം രണ്ട്, അസറിന്റെ മുമ്പും ശേഷവും പ്രബലമായ മുഅക്കദില്ലെന്നാണ്. മഗ്രിബിന്റെ ശേഷം രണ്ട്, ഇശാഇന്റെ ശേഷം രണ്ട്. മഗ്രിബിന്റെ മുമ്പ് രണ്ട് സുന്നത്തുണ്ട്, പക്ഷെ എന്തല്ല അങ്ങനെ ഇസ്നാ അശറ റക്അ, പന്ത്രണ്ട് റക്അത്തുകൾ ആരെങ്കിലും നിസ്കരിച്ചാൽ ഇത്ര അത്ര കൂലിയുണ്ട് എന്നൊക്കെ പറയുന്ന ഹദീസുകൾ വന്ന ഈ പന്ത്രണ്ട് സുന്നത്തുകൾ ഞാൻ ഈ പറഞ്ഞതാണ്. ഇരുപത്തൊന്ന് ജുസ് പൂർത്തിയായിട്ടുണ്ട്. രണ്ടാമത്തെ ഖത്തം തുടങ്ങാൻ സാധിക്കുമോ? ആയിക്കോട്ടെ, ഇരുപത്തൊന്നായിട്ട് തുടങ്ങുന്ന തൽക്കന്ന് പിന്നെ ഒതുക്കുള്ളി, കുഴപ്പമില്ല. നമ്മളൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. ഈ നമ്മൾ കഴിഞ്ഞ മേറാജിന്റെ വിഷയത്തിൽ പറഞ്ഞു, ഖുർആൻ മുപ്പത് ജുസ് ആക്കി നമ്മുടെ ആലിമീങ്ങൾ നിശ്ചയിച്ചത് ഒരു ദിവസം ഒരു ജുസ് ഓതുക, ഒരു മാസം മുപ്പത് തികയുമ്പോൾ ഒരു ഖത്തം തീർത്തിരിക്കും. അപ്പൊ പിന്നെ റമദാനൊക്കെ വരുമ്പോൾ ആവേശമാവും. ഒരു ദിവസം ഒരു ജുസ് എത്ര സമയം വരിക? ആകെ ഒരു ട്വന്റി ഫൈവ് മിനിറ്റ്സ്. വളരെ സ്ലോ ആണെങ്കിൽ ഒരു തേർട്ടി തേർട്ടി ഫൈവ് മിനിറ്റ്സ്. ഒരു ദിവസം ഒന്ന് ഓതുക, ഒരു മാസമാകുമ്പോഴേക്കും എത്രയാ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരാൻ പോണത് നിങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ടോ? വെറുതെ കേട്ട വാർത്ത തന്നെ പിന്നെയും തിരിച്ചും മറിച്ചും നാലാളെ കൊണ്ട് നിർത്തിയിട്ട് ഓലോട് ചോദിച്ചിട്ട് ഈ പറഞ്ഞ എന്നാ നുണ പറയാ. അത് നല്ല അഹങ്കാരമുള്ള മനുഷ്യന്മാരുടെ ഡയലോഗ്. ഇതൊക്കെ കേട്ട് നമ്മൾ മലിനപ്പെടേണ്ട മുഅ്മിനീങ്ങളെ, അല്ലെ? രാഷ്ട്രീയക്കാരൊക്കെ കേട്ടിട്ട് നമ്മുടെ സമയം കളയാണ്, അല്ലെ? ഒരു കോമൺ സെൻസ് എത്തിക്സ് എന്നുള്ള സാധനമില്ലല്ലോ. എന്താ ഡയലോഗുകൾ, പരസ്പരം റെസ്പെക്ട് ഇല്ലാതെ. കൂടുള്ളൊരു മന്ത്രിയാണോ എം എൽ എ അതൊന്നും വിഷയമല്ല, അങ്ങോട്ട് പറയണ ഒരു റെസ്പെക്ട്. അല്ലെങ്കിൽ ആരോടും ഒരു നന്മ ചെയ്താൽ പുകഴ്ത്തി പറയാത്ത മനുഷ്യന്മാരെ, എനിക്ക് അവരോട് ആ തരത്തിൽ ഭയങ്കര അജിറ്റേഷൻ ഉണ്ട്. ഇപ്പൊ മെട്രോ ഒക്കെ തുടങ്ങിയില്ലേ നമ്മുടെ കൊച്ചിയിൽ, ആരെങ്കിലും പറഞ്ഞോ മറുപക്ഷത്തുള്ളവർ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല കാര്യമാണ്, ഇത് പറയൂല.
ഒരു നന്മ നമ്മുടെ വാർത്തകളിൽ പോസിറ്റിവിറ്റി ഇല്ലല്ലോ. ഒരു രോഗിക്ക് മെഡിക്കൽ കോളേജിൽ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായ അതാണ് വാർത്ത. ലക്ഷക്കണക്കിന് രോഗികൾ മേജർ ഓപ്പറേഷൻ കഴിഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്, ഇത് വാർത്തയല്ല. ആ ഡോക്ടർമാർക്കെങ്കിലും സമാധാനം കിട്ടൂല, ഇത്ര എത്ര ഓപ്പറേഷൻ സക്സസ് ആയി ഇവിടെ കഴിഞ്ഞു, ലക്ഷക്കണക്കിന് ആൾക്കാരിൽ ഇവിടെ ചികിത്സ തേടുന്നത്, ഒരാൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ സൂപ്പർ ന്യൂസ്, എക്സ്ക്ലൂസീവ്. ഇങ്ങനെ മനുഷ്യന്മാരെ നെഗറ്റീവ് ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് നമ്മൾ വിചാരിക്കും നാട്ടിലൊക്കെ ആകെ കുഴപ്പമാണ്. നിങ്ങൾ ന്യൂസ് കേൾക്കാതിരുന്ന അന്ന് നല്ല സമാധാനം ഉണ്ടാവും. നിങ്ങൾ ഒരു ദിവസം ട്രൈ ചെയ്ത് നോക്കി, ഭയങ്കര സമാധാനം ഉണ്ടാവും. സത്യം പറയാം, പ്രഷറൊക്കെ കൂടി ഈ ന്യൂസൊക്കെ കേട്ടാല് ആകെ കുഴപ്പമെന്നൊക്കെ. നാട്ടിൽ ചെന്ന് നോക്കി ഒരു കുഴപ്പമില്ലാനോ. നമ്മൾ ഈ പ്രവാസികളാണ് ഇതൊക്കെ കണ്ടിരിക്കുന്നത്. പിന്നെ അള്ളാഹുവിനെ മഹ്ശറായിൽ അവിശ്വാസികളും വിശ്വാസികളുടെയും അള്ളാഹു താല ചോദ്യം ചോദിക്കുമ്പോ അള്ളാഹുവിനെ മഹ്ശറായിൽ കാണുന്നുണ്ടോ? അവിടെ അള്ളാഹുവിനെ കാഴ്ച നടക്കുന്നില്ലെന്നാണ്. അള്ളാഹുവിനെ കാണുന്നത് സ്വർഗലോകത്താണെന്നാണ് പ്രബലമായ അഭിപ്രായം. മുഅ്മിനീങ്ങൾ സ്വർഗത്തിലേക്ക് കടന്നാൽ അവർക്കാണ് അള്ളാഹുവിനെ കാണിച്ചു കൊടുക്കുന്നതെന്നാണ്. പിന്നെ സുജൂദ് തിലാവയെ കുറിച്ച് ചോദിച്ചിരുന്നു. തിലാവത്തിന്റെ സുജൂദ് പതിനഞ്ച് സ്ഥലങ്ങളിൽ വന്ന ആ തിലാവത്തിന്റെ സുജൂദ് എങ്ങനെയാണ് ചെയ്യേണ്ടത്? അത് ഫുഖഹായിലടക്കം അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. ഇതിന്റെ സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. ഒന്നുമില്ല, നിങ്ങൾ ഇത് വസ്ജുദ് വഖ്തരിബ്, മുസാഫയുടെ ഉയർന്ന സ്ഥലത്ത് വെക്കുക, അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക, നേരെ സുജൂദിൽ പോവുക. അവിടെ എന്താ ചൊല്ലേണ്ടത്? ഒരാൾ വിളിച്ചിരുന്നു, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദി സാദാ ചൊല്ലണം ചൊല്ലിക്കോ, അല്ലെങ്കിൽ ചൊല്ലേണ്ടത് സജദ വജ്ഹിയ ലില്ലദി ഖലഖഹു വശഖ സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഇതാണ്. ഇതൊന്നും കിട്ടില്ല കുറച്ചോനെ ഉസ്താദ്, എന്താ നിങ്ങൾ ഈ പറഞ്ഞത്, ഒന്ന് എതിർക്കാൻ നേരം കിട്ടിയില്ലല്ലോ, ബേജാറാവണ്ട, നിങ്ങൾ സുബ്ഹാന റബ്ബിയൽ അഅലാ എന്ന് പറഞ്ഞോളി, അല്ലെങ്കിൽ അത് കിട്ടുമ്പോൾ നിങ്ങൾ പഠിച്ചോളി. ഇരുത്തത്തിലേക്ക് വന്നു, അല്ലാഹു അക്ബർ എന്ന് പോകുമ്പോൾ അല്ലാഹു അക്ബർ, വരുമ്പോൾ അല്ലാഹു അക്ബർ. അവിടെ സലാം വീട്ടേണ്ടതില്ലെന്നാണ്. പക്ഷേ ഫുഖഹായിൽ ചില ആളുകൾ അത് നിസ്കാരത്തെ പോലെയാണല്ലോ എന്ന് വിചാരിച്ച് അല്ലാഹു അക്ബർ കൊണ്ട് തുടങ്ങണം, എന്നിട്ട് സുജൂദിലേക്ക് പോവുക, സുജൂദ് കഴി ഒരു സുജൂദേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് സലാം വീട്ടുക എന്ന് പറഞ്ഞു. സലാം വീട്ടിയില്ലെങ്കിലും സംഗതി സ്വഹീഹാണ്. അങ്ങനെ നമ്മളത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഇതിനറിയണം, കൂടുതലായിട്ട് ഇബാദത്തിന്റെ വിഷയങ്ങൾ അറിയണം, അങ്ങനെയാണെങ്കിൽ അത് പ്രത്യേകമായിട്ട് ചോദിക്കണം. നമ്മൾ പൊതുസദസ്സിൽ അതിന്റെ ഏറ്റവും സിമ്പിളായ വശം നമുക്ക് പറയാൻ പറ്റുള്ളൂ, അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ, ഇടങ്ങാറാക്കരുതെന്ന മനുഷ്യന്മാരെ. അങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണമായ വിഷയങ്ങൾ നിങ്ങൾ ചോദിക്കപ്പം പറഞ്ഞു ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇൽമിൽ ബറക്കത്തും അമലിന് തൗഫീഖും നൽകുമാറാകട്ടെ. പിന്നെ പണയ സ്വർണത്തിന്റെ സക്കാത്ത് ചോദിച്ചിരുന്നു. സ്വർണം പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ സക്കാത്ത് കൊടുക്കണം എന്നാണ്. കാരണം പണയപ്പെടുത്തിയാൽ അത് നിങ്ങളുടെ അധികാരത്തിലുള്ളതാണ്. അത് എൺപത്തഞ്ച് ഗ്രാമോ അതിന്റെ മുകളിലോ ഉണ്ടെങ്കിൽ അതിന്റെ ടു പോയിന്റ് ഫൈവ് രണ്ടര ശതമാനം സക്കാത്ത് ആരാണോ പണയപ്പെടുത്തിയത് അയാൾ കൊടുത്തേ പറ്റൂ. ഇനി പണയം വാങ്ങിച്ച ആള് കൊടുത്ത ആളുടെ സമ്മതം ഉണ്ടെങ്കിൽ അയാൾക്ക് അതിന് എടുത്തു കൊടുക്കാം. അപ്പൊ പണയപ്പെടുത്തിയാൽ അയാൾ ആ പണയപ്പെടുത്തിയതിൽ നിന്നല്ല സക്കാത്ത്, സക്കാത്ത് വേറെ പൈസ കൊടുക്കുക. കാരണം അത് എടുക്കാൻ വയ്യല്ലോ, പണയപ്പെട്ട് കിടക്കല്ലേ. പക്ഷെ പണയത്തിൽ എന്തുണ്ട്? സക്കാത്ത് ഉണ്ടെന്നാണ് ഉലമ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ നല്ലൊരു നമ്മുടെ സുഹൃത്തിന്റെ അവരുടെ പെങ്ങൾ, അവരുടെ ഉപ്പൊക്കെ വരാറുണ്ട്. അവരുടെ കല്യാണം ശരിയായ റാഹത്തിലാണ്. അത് കുറച്ച് പറയണമെന്നുണ്ട്. ആ കുട്ടി ഇവിടെ പഠിച്ചു വളർന്ന അച്ചടക്കമുള്ള കുട്ടി, ഒരു ഡിമാൻഡ് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ കല്യാണം കഴിക്കാൻ വരുന്ന ഭർത്താവ് ഒന്നുകിൽ ഒരു പണ്ഡിതനാവണം, ഒരു ഹാഫിളാകണം, എനിക്ക് ഹിജാബ് ധരിക്കാൻ എന്നെ സമ്മതിക്കണം. അങ്ങനെ നോക്കി ഒരുപാട് കൊല്ലം കാത്തിരുന്നു. നമ്മളോട് ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട് അത് നിയത്ത് വെച്ചിട്ട്. അൽഹംദുലില്ലാഹ്, റാഹത്തുള്ളൊരു ബന്ധം കിട്ടി, അവരൊന്ന് സന്തോഷത്തെ കല്യാണം കഴിഞ്ഞു. ഇതിങ്ങനെയൊക്കെ ഡിമാൻഡ് ചെയ്ത പെൺകുട്ടികളുണ്ടോന്നാണ് എനിക്കറിയേണ്ടത്. പൊന്നു മക്കളാണ്, അങ്ങനത്തെ ആളുകളാണ് നമുക്ക് വേണ്ടത്. എന്റെ ഭർത്താവ് ഇങ്ങനെ ഹിജാബിട്ട് വരുന്ന കുട്ടികളെ കഴിപ്പിച്ചിട്ട് ചുരിദാറൊക്കെ ഇടിയിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ടൈറ്റ് ജീൻസൊക്കെ ഇടിയിച്ചിട്ട് കൊണ്ടടക്കുന്ന ആൾക്കാരുണ്ട്. വിവരമില്ലാത്തതുകൊണ്ടാണ് ആ നല്ല മക്കളെ നശിപ്പിക്കുക. ഇവനോ ഏതായാലും ഇങ്ങനെ നശിച്ചു, ആ കുട്ടിനെ നശിപ്പിക്കണം. അപ്പൊ നമ്മൾ നേരെ ഓപ്പോസിറ്റാ വേണ്ട, വരുന്നവരെ നന്നാക്കുക, മോശമുള്ളവനെ നന്നാക്കുന്ന ഭർത്താവ്, മോശമുള്ളവനെ നന്നാക്കുന്ന ഭാര്യ, അങ്ങനെ എന്ത് ചെയ്യുക, നന്മയിലേക്ക് വരിക. അപ്പൊ ആ സന്തോഷത്തിന് അള്ളാഹുവിന്റെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. റഹ്മ റഹീമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹു ഞങ്ങളെ നീ നന്നാക്കണേ റബ്ബേ, നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുന്നവരാക്കണേ റബ്ബേ. ഒരു പ്രയാസം വന്നതിന്റെ മുമ്പ് തന്നെ അല്ലാഹു നിന്നിലേക്ക് മടങ്ങുന്നവരാക്കണേ റബ്ബേ. അല്ലാഹു ഞങ്ങൾക്ക് തന്ന നിഅമത്തുകളെ നീ കൊണ്ടുപോയി അതിന്റെ വില ഞങ്ങൾക്ക് മനസ്സിലാക്കി തരല്ല പടച്ചവനെ. അത് നിലനിർത്തി തന്നുകൊണ്ട് തന്നെ നീ നിനക്ക് നിന്റെ നിഅമത്തിന്റെ വില ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണം അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഇ സഖതിക യാ അല്ലാഹ്. റഹ്മ റഹീമായ റബ്ബേ, ഞങ്ങൾക്ക് മാപ്പാക്കണേ റബ്ബേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കല്ലോ, ഞങ്ങളുടെ വല്യപ്പ വല്യമ്മമാർക്ക് പുറത്തു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എളാപ്പ മൂത്താപ്പമാർക്ക് അമ്മായിമാർക്ക് പുറത്തു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാർക്ക് മാതാപിതാക്കൾ സഹോദര സഹോദരിമാർ അയൽവാസികൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ സുഹൃത്തുക്കൾ പരിചയക്കാർ എവിടെയെങ്കിലും പരിചയപ്പെട്ടവർ ഓർമ്മയുള്ളവരും ഓർമ്മയില്ലാത്തവരും ഞങ്ങളെ ഓർക്കുന്നവർ ഞങ്ങൾ അങ്ങോട്ട് ഓർക്കുന്നവർ എല്ലാവർക്കും പുറത്തു കൊടുക്കും റഹ്മാനെ. ഞങ്ങൾ ഓരോരുത്തരുമായി ബന്ധപ്പെട്ട രോഗികളിൽ ആർക്കെല്ലാം പ്രയാസങ്ങളുണ്ടോ നീ പ്രയാസങ്ങൾ നീക്കണേ അല്ലാ. ഈ സദസ്സിലുള്ള എല്ലാ രോഗികൾക്കും നീ ശിഫ നൽകണം റഹ്മാനെ. ഞങ്ങളെല്ലാവർക്കും മാരക രോഗങ്ങളിൽ നിന്ന് മോചനം നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കെല്ലാം നീ ദീർഘായുസും ആഫിയത്തും നൽകണേ തമ്പുരാനെ. കടങ്ങൾ നീ വീട്ടിൽ തരണേ റബ്ബേ. ഇവിടെ ദ്വാരക്കാൻ വേണ്ടി എഴുതി ചോദിച്ചതും അല്ലാത്തതുമായ എല്ലാ ആവശ്യങ്ങളും നീ ഞങ്ങൾക്ക് നിറവേറ്റിത്താ റബ്ബേ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് നീ സോലിഹീങ്ങളായ ഇണകളെ കൊടുക്കണേ അല്ലാ.
മക്കളില്ലാതെ വിഷമിച്ച് ദുആ വീണ്ടും വീണ്ടും പറഞ്ഞ് ഒരുപാട് നിന്റെ റഹ്മത്തിൽ പ്രതീക്ഷ അർപ്പിച്ച് കഴിയുന്ന ഒരുപാട് ദമ്പതിമാർ അവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ റഹ്മാനെ. നീ ഞങ്ങൾക്ക് നൽകുന്ന മക്കളെ സ്വാലിഹീങ്ങളാക്കണേ റബ്ബേ. ഞങ്ങളുടെ ഉമ്മ പെങ്ങന്മാരെ സഹോദരിമാരെ നല്ലവരാക്കണേ റബ്ബേ. ഞങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാരെ സഹോദരന്മാരെ നല്ലവരാക്കണേ അല്ലാ. ഈ സമൂഹത്തിന്റെ യുവാക്കളും യുവതികളും മദ്യപാനികളും വ്യഭിചാരികളുമായി പോകാതെ കാക്കണേ യാ അല്ലാ. യാ അല്ലാ, നീ ഉമ്മത്തിനെ ഇസ്സത്തിലാക്കണേ റഹ്മാനെ, മുസ്ലിമീങ്ങളെ ഇസ്സത്തിലാക്കണേ റബ്ബേ. ഞങ്ങൾക്ക് നീ പത്രാസും നിഅമത്തും നിന്റെ സ്വത്തും നീ നൽകിയില്ലെങ്കിലും പടച്ചവനെ ദീൻ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. നിന്നെക്കുറിച്ചുള്ള ബോധം നൽകണേ റഹ്മാനെ. നിനക്ക് ശുക്ർ ചെയ്യുന്നവരാക്കണേ അല്ലാ, നിനക്ക് ശുക്ർ ചെയ്യുന്നവരാക്കണേ റഹ്മാനെ. ഹലാല് കൊണ്ട് ഐശ്വര്യം താ റബ്ബേ, ഹലാലായ ഐശ്വര്യം തരണേ തമ്പുരാനെ. ഞങ്ങളുടെ ജോലികളിൽ ബറക്കത്ത് താ റബ്ബേ, കച്ചവടങ്ങളിൽ ബറക്കത്ത് താ റഹ്മാനെ. ഞങ്ങളുടെ യാത്രയിലും നാട്ടിലും ഞങ്ങൾക്ക് നീ റഹ്മത്ത് തരണേ തമ്പുരാനെ. ഞങ്ങളുടെ ശരീരത്തിലും മക്കളിലും റൂഹിലും നീ ബറക്കത്തിനെ